അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മളിന്ന് പഠിക്കുന്നത് ഇൻ‌ക്ലൈൻ ചെസ്റ്റ് ഫ്ലൈ അഥവാ കൈ മുകളിലേക്ക് ചെരിഞ്ഞ് ഉയർത്തി കെട്ടിപ്പിടിക്കുന്ന വർക്കൗട്ടാണ്. ചെസ്റ്റ് മസിലുകളെയാണ് ഈ workout പ്രധാനമായും പണിയെടുപ്പിക്കുന്നത്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ജിമ്മിൽ ബെഞ്ചിൽ ഡംബൽ ഉപയോഗിച്ച് ഇൻ‌ക്ലൈൻ ചെസ്റ്റ് ഫ്ലൈ ചെയ്യാം. ഇതല്ലാതെ ബെഞ്ചിൽ കെറ്റിൽ ബെൽ പോലെ ഫ്രീ വെയ്റ്റുകൾ ഉപയോഗിച്ചും ചെസ്റ്റ് മെഷീൻ ഉപയോഗിച്ചും കേബിൾ മെഷീൻ ഉപയോഗിച്ചും എല്ലാം ഈ workout ചെയ്യാം. വീട്ടിൽ workout ചെയ്യുന്നവർക്ക് റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് workout ചെയ്യാം. ഇരു കൈകളിലും ആവശ്യത്തിന് ഭാരമുള്ള ഡംബൽ എടുക്കുക. 45 ഡിഗ്രി മുതൽ 60 ഡിഗ്രി വരെ മുകളിലോട്ട് ചെരിവുള്ള ബെഞ്ചിൽ ചാരിയിരുന്ന് ഇരു കാലുകളും നിലത്തോ ലെഗ് അറ്റാച്ച്മെൻറ്റിലോ ഉറപ്പിച്ചു നിർത്തുക. ഷോൾഡർ താഴേക്കും പിന്നിലേക്കും വലിച്ച് നെഞ്ചിൽ അമർന്നു കിടക്കണം. തല, തോളുകൾ, ബട്ടക്സ്, കാൽപാദം എന്നിവ ഈ workout തുടങ്ങി അവസാനിക്കുന്നത് വരെ ബെഞ്ചിൽ അല്ലെങ്കിൽ ലെഗ് അറ്റാച്ച്മെൻറ്റിൽ ഉറപ്പിച്ചു വെക്കുക. രണ്ട് കൈപ്പത്തിയും പരസ്പരം ഫേസ് ചെയ്യുന്ന രീതിയിൽ ഡംബൽ പിടിച്ച് നേരെ മുകളിലേക്ക് ഉയർത്തുക. ഇവിടെ കൈമുട്ടുകൾ പൂർണ്ണമായും നിവരേണ്ട ആവശ്യമില്ല, അതിന് ഒരല്പം മുമ്പ് വെച്ച് നിർത്താം. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ രണ്ടു വശത്തേക്കും വിരിച്ചു പിടിച്ചുകൊണ്ട് താഴ്ത്തുക. നെഞ്ചിന് പാരലൽ ആവുന്നതിലും ഒരല്പം താഴെ ചെസ്റ്റ് മസിലുകൾ ഒരല്പം സ്ട്രെച്ച് ഫീൽ ചെയ്യുന്നത് വരെ ഇങ്ങനെ കൈകൾ താഴോട്ട് കൊണ്ടുവരാം. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ട് ചെസ്റ്റ് മസിലുകൾ സ്ക്യൂസ് ചെയ്ത് കെട്ടിപ്പിടിക്കുന്നത് പോലെ കൈകൾ തിരികെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുപോവുക. ഇപ്പോൾ ഡംബൽ ഇൻ‌ക്ലൈൻ ചെസ്റ്റ് ഫ്ലൈ ഒരു റിപ്പീറ്റേഷനായി. ബാൻഡ് ഉപയോഗിച്ച് ഇൻ‌ക്ലൈൻ ചെസ്റ്റ് ഫ്ലൈ ചെയ്യാനായി കാൽമുട്ടിനടുത്തുള്ള ഹൈറ്റിൽ ബാൻഡ് സെറ്റ് ചെയ്യുക. രണ്ട് കൈയിലും ഓരോ ഹാൻഡിൽ വീതം എടുത്ത് സ്റ്റാഗേർഡ് സ്റ്റാൻഡിംഗ് പൊസിഷൻ, അതായത് ഒരു കാൽ മുന്നിലോട്ടാക്കി നിൽക്കുക. പൊസിഷൻ കറക്റ്റായി നിന്നതിന് ശേഷം ബാൻഡ് രണ്ട് കൈപ്പത്തിയും മുന്നിലേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ കൈ വിരിച്ചു പിടിക്കുക. ഇവിടെ കൈമുട്ടുകൾ പൂർണ്ണമായും നിവരേണ്ട ആവശ്യമില്ല, ഒരു ചെറിയ ബെൻഡ് നിലനിർത്താം. ശ്വാസം അകത്തേക്കെടുത്ത് അബ്ഡോമൻ മസിലുകൾ ടൈറ്റായി പിടിക്കുക. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മുന്നിലുള്ള വണ്ണമുള്ള ഒരു തൂണിനെയോ മരത്തെയോ കെട്ടിപ്പിടിക്കുന്നത് പോലെ കൈകൾ തലയുടെ അല്പം മുന്നിൽ മുകൾ ഭാഗത്തേക്ക് കൊണ്ടുവരിക. കൈകൾ രണ്ടും കൂട്ടിമുട്ടുന്ന ഈ പൊസിഷനിൽ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം ശ്വാസം എടുത്തുകൊണ്ട് തിരികെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് കൊണ്ടുപോവുക. ഇപ്പോൾ ബാൻഡ് ഇൻ‌ക്ലൈൻ ചെസ്റ്റ് ഫ്ലൈ ഒരു റിപ്പീറ്റേഷനായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. അങ്ങനെ നമ്മൾ ഇൻ‌ക്ലൈൻ ചെസ്റ്റ് ഫ്ലൈ അഥവാ കൈ മുകളിലോട്ട് ചെരിഞ്ഞ് ഉയർത്തി കെട്ടിപ്പിടിക്കുന്ന മൂവ്മെൻറ്റ് ചെയ്യാൻ പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.